തിരുവനന്തപുരം പ്രധാന വാർത്തകൾ. സ്കൂളിൽ പോകാൻ പറഞ്ഞതിന് തീ കൊളുത്തി, 13-കാരൻ അഭിജിത്ത് ദാരുണമായി മരിച്ചു, അമ്മയുടെ കഷ്ടപ്പാടുകൾക്ക് മുന്നിൽ തീരാദുഃഖം. ഇല്ലിത്തോട്. സ്കൂളിൽ പോകാൻ അമ്മ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ 13 വയസ്സുകാരൻ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവം ഇല്ലിത്തോട് ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തി. തൊട്ടിപ്പറമ്പിൽ വീട്ടിൽ അഭിജിത്ത് വിജയാനന്ദൻ, 13, ആണ് പൊള്ളലേറ്റ് ദാരുണമായി മരണപ്പെട്ടത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. സ്കൂളിൽ പോകാൻ അമ്മ ആവശ്യപ്പെട്ടതോടെ കുട്ടി മണ്ണെണ്ണ ശരീരത്തിൽ ഒഴിച്ച് സ്വയം തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ അഭിജിത്തിനെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുടുംബം കണ്ണീരിലായി. 4 വർഷങ്ങൾക്കു മുൻപ് മരത്തിൽ നിന്നും വീണാണ് അഭിജിത്തിന്റെ അച്ഛൻ മരണപ്പെട്ടത്. ഭർത്താവിന്റെ മരണശേഷം ഏറെ കഷ്ടപ്പെട്ടാണ് അഭിജിത്തിന്റെ അമ്മ മക്കളെ വളർത്തിയിരുന്നത്. ആ അമ്മയുടെ പ്രതീക്ഷകൾക്ക് മേൽ ഒരു തീരാദുഃഖമായി ഈ മകന്റെ വിയോഗം മാറി. കുട്ടിയുടെ ദുരന്തമരണം നാട്ടുകാരെയാകെ ദുഃഖത്തിലാഴ്ത്തി. മരിച്ച അഭിജിത്ത് വിജയാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന്, ഞായറാഴ്ച, 2025 ഒക്ടോബർ 19, വൈകുന്നേരം 4:00-ന് നടന്നു. മുണ്ടങ്ങാമറ്റം നീലീശ്വരം SNDP ശാന്തി നിലയത്തിലായിരുന്നു സംസ്കാരം. നാടിന്റെ നാനാഭാഗത്തുനിന്നും നിരവധിപേർ ദുഃഖത്തിൽ പങ്കുചേരാനായി എത്തിയിരുന്നു.